ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ആഗസ്റ്റ് 19 വിശുദ്ധ സാറ. പഴയ നിയമത്തിലെ അബ്രഹാമിന്റെ ഭാര്യ സാറായുടെ ഓർമ്മ ദിവസമാണിന്ന്. അബ്രഹാമിന്റെ ദൈവത്തിൽ വിശ്വസിച്ച ആദ്യ സ്ത്രീ വിശുദ്ധ സാറയായിരുന്നുവെന്ന് ബൈബിൾ പറയുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യ പിതാവായ അബ്രഹാത്തിന്റെയും ഭാര്യ സാറയുടെയും കഥ വിശദമായി പറയുന്നുണ്ട്. സാറായി എന്നായിരുന്നു അവളുടെ ആദ്യത്തെ പേര്. കാഴ്ചയിൽ അതീവ സുന്ദരിയായിരുന്നു അവൾ എന്ന് ബൈബിൾ പറയുന്നു. ഈജിപ്തുകാരുടെ മുഴുവൻ മനമിളക്കിയ സുന്ദരി. ക്ഷാമകാലത്ത് അബ്രഹാം ഈജിപ്തിലെ ഫറവോയുടെ അടുത്ത് പോകുമ്പോൾ സാറായോട് പറഞ്ഞു, നീ എന്റെ ഭാര്യയാണെന്ന് അവർ അറിയരുത്. അറിഞ്ഞാൽ അവർ എന്നെ കൊന്നുകളഞ്ഞ് നിന്നെ സ്വന്തമാക്കാൻ ശ്രമിക്കും. അബ്രഹാമിന്റെ സഹോദരിയായി അവൾ ഫറവോയുടെ കൊട്ടാരത്തിലെത്തി. സാറായെ പ്രതി ഫറവോ അബ്രഹാത്തെ മാനിച്ചു. മക്കളില്ല എന്ന ദുഃഖം അബ്രഹാത്തെ വേട്ടയാടിയപ്പോൾ സാറ തന്നെയാണ് അദ്ദേഹത്തെ തന്റെ വേലക്കാരിക്കൊപ്പം ശയിക്കാൻ നിർബന്ധിക്കുന്നത്. എന്നാൽ അബ്രഹാത്തിലൂടെ വേലക്കാരി ഗർഭിണിയായപ്പോൾ അവൾ സാറായെ നിന്ദിക്കുവാൻ തുടങ്ങി. സാറ വേദനിച്ചു. ദൈവം അബ്രഹാത്തോട് പറഞ്ഞു, നിന്റെ ഭാര്യയായ സാറായിയുടെ പേര് ഇനി മുതൽ സാറ എന്നായിരിക്കും. അവളെ ഞാൻ അനുഗ്രഹിക്കും. ദൈവം സാറായി സമൃദ്ധമായി അനുഗ്രഹിച്ചു. ദൈവത്തിന്റെ വാഗ്ദാനം പോലെ ജനതകളുടെ മാതാവായി സാറ അറിയപ്പെട്ടു. രാജാക്കന്മാർ അവളിലൂടെ ഉത്ഭവിച്ചു. 90-ാം വയസ്സിൽ ദൈവത്തിന്റെ അത്ഭുത ശക്തിയാൽ ഇവൾ ഇസഹാക്കിന് ജന്മം നൽകി. അവൾ പറഞ്ഞു, എനിക്ക് സന്തോഷിക്കാൻ ദൈവം വക നൽകിയിരിക്കുന്നു. ഇത് കേൾക്കുന്നവരൊക്കെ എന്നെ ചൊല്ലിച്ചിരിക്കും. സാറ മുലയൂട്ടുമെന്ന് ആരെങ്കിലും അബ്രഹാത്തോട് പറയുമായിരുന്നോ? എന്നിട്ടും അദ്ദേഹത്തിന്റെ വയസ്സുകാലത്ത് ഞാൻ അദ്ദേഹത്തിന് ഒരു മകനെ നൽകിയിരിക്കുന്നു. സാറായുടെ ജീവിതകാലം 127 വർഷക്കാലമായിരുന്നു. കാനാൻ ദേശത്തുള്ള ഹെബ്രോൺ എന്നറിയപ്പെടുന്ന കിരിയാത്ത് അർബായിൽ വെച്ച് അവൾ മരിച്ചു. കാനാൻ ദേശത്ത് മാമ്രയുടെ കിഴക്ക് ഹെബ്രോണിൽ മക്പേലായിലെ വയലിലുള്ള ഗുഹയിൽ അബ്രഹാം സാറയെ അടക്കിയതായി ബൈബിൾ പറയുന്നു.